സ്നേഹപിതാവായ ദൈവമേ, അങ്ങേ അജഗണത്തെ വിശ്വാസത്തിൻ്റെ പാതയിൽ നയിക്കുവാൻ അങ്ങ് ഭരമേൽപ്പിച്ച ഫ്രാൻസിസ് പാപ്പയെയും എല്ലാ മെത്രാന്മാരെയും വൈദികരെയും സന്യസ്തരെയും അങ്ങേ ആത്മാവിൻ്റെ വരദാനങ്ങളാൽ നിറച്ച് അങ്ങാകുന്ന നിത്യജീവനിലേക്ക് നയിക്കുവാനുള്ള അനുഗ്രഹം നൽകണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.
ഐക്യത്തിൻ്റെ ദാതാവായ ദൈവമേ, എല്ലാ രാഷ്ട്ര നേതാക്കന്മാരും സ്വാർത്ഥത വെടിഞ്ഞ് ഐക്യവും സമാധാനവും നിലനിർത്തി ജനങ്ങളുടെ ഉന്നതിക്കായി പ്രവർത്തിക്കുവാൻ ഇടയാക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.
കാരുണ്യവാനായ ദൈവമേ, എല്ലാ യുവതിയുവാക്കളും അവരുടെ ദൈവവിളി മനസ്സിലാക്കി ജീവിച്ച് കുടുംബത്തിനും സമൂഹത്തിനും സഭയ്ക്കും ഉത്തമ സാക്ഷികളായി മാറാൻ അവരെ ശക്തിപ്പെടുത്തണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.
സൗഖ്യദായകനായ ദൈവമേ, മാനസികവും ശാരീരികവുമായി വേദന അനുഭവിക്കുന്ന എല്ലാ മക്കൾക്കും അങ്ങേ സൗഖ്യത്തിന്റെ സ്പർശനം ലഭിച്ച് പൂർണ്ണ ആരോഗ്യത്തോടെ അങ്ങേ മഹത്വപ്പെടുത്തി ജീവിക്കുവാനുള്ള അനുഗ്രഹം ചൊരിയണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.
എൻ്റെ ഏറ്റവും ചെറിയ ഈ സഹോദരന്മാരിൽ ഒരുവന് ഇത് ചെയ്തു കൊടുത്തപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്തത് എന്ന അവസാന വിധി ദിവസത്തെ വാക്കുകൾ ഓർത്തുകൊണ്ട് പലവിധ ആവശ്യങ്ങൾക്കായി ഞങ്ങളുടെ അടുക്കൽ വരുന്ന ഓരോ വ്യക്തിയെയും അവരുടെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് പ്രവർത്തിക്കുവാൻ വേണ്ട വിശാല മനസ്സ് നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.
കാരുണ്യവാനായ ദൈവമേ, മരണമടഞ്ഞ എല്ലാവർക്കും, പ്രത്യേകിച്ച് പ്രകൃതി ദുരന്തങ്ങളിലൂടെയും വാഹനാപകടങ്ങളിലൂടെയും മരണമടഞ്ഞ സഹോദരങ്ങൾക്ക് നിത്യവിശ്രാന്തി നൽകണമേ. യാതൊരു ഒരുക്കമില്ലാതെ നിത്യസമ്മാനത്തിന് യാത്രയായ എല്ലാവർക്കും ചെയ്തു പോയ പാപങ്ങൾക്ക് മാപ്പു നൽകണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.